ഉള്ളവരെ എല്ലാവർക്കും മേക്കിംഗ് ഹാപ്പിനെസ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെയധികം കേട്ടുകൊണ്ടിരിക്കുന്നത് വളരെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ പീഡനങ്ങളെക്കുറിച്ചാണ്. അതും സിനിമാ മേഖലയിലെ സ്ത്രീ പീഡനം എന്ന് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് ഒരു ആവേശകരമാണ്. അത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരുപാട് ചാനലുകളിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. തുടർച്ചയായിട്ട് കുറേ വെളിപ്പെടുത്തലുകൾ, കുറേ അധികം കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമുക്ക് മറ്റൊന്നിനും സമയമില്ല, ഇത് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരമായിട്ട് ചാനൽ ചർച്ചകളിലൊക്കെ ഇത് ഡെയിലി എടുത്തിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊരു സ്ത്രീക്കും ഒരു വ്യക്തിത്വമുണ്ട്, എല്ലാവർക്കും ഒരു വ്യക്തിത്വമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്യുന്നവരാണ് എല്ലാ മേഖലയിലും. അത് എല്ലാ തൊഴിലിടങ്ങളിലുമുണ്ട്, എല്ലാ സ്ഥലത്തുമുണ്ട്, എന്തിനു പറയുന്നു വീടുകളിൽ പോലുമുണ്ട്. നമ്മുടെ വ്യക്തിത്വം മറ്റൊരാൾക്ക് പണയപ്പെടുത്തേണ്ടി വരുന്ന അവസരത്തിൽ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ പേഴ്സണാലിറ്റി നമുക്ക് അടിയറവ് പറയേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാവുന്ന ഒരവസരത്തിൽ തീരുമാനമെടുക്കാതെ പലപ്പോഴും പല ലാഭത്തിനും വേണ്ടി, ചിലപ്പോൾ അവസരങ്ങൾക്ക് വേണ്ടി, ചിലപ്പോൾ ജോലിക്ക് വേണ്ടി, ചിലപ്പോൾ ഒരു വരുമാനത്തിന് വേണ്ടി, ചിലപ്പോൾ നിലനിൽപ്പിന് വേണ്ടി നമ്മുടെ ശരീരവും മനസ്സും വേറൊരാൾക്ക് അടിയറവ് വെച്ചിട്ട് പിന്നീട് കരഞ്ഞുകൊണ്ട് കാര്യമില്ല. നോ പറയേണ്ട സമയത്ത് പറയുക, അതിനുള്ള തൻ്റെ ഇടം കാണിക്കുക. ഇനി ബലാത്കാരമായിട്ടൊരാൾ നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ, അല്ലെ പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ അതിന് ശേഷമെങ്കിലും പരാതിപ്പെടുക. പരാതിപ്പെടേണ്ട കൃത്യമായ സമയങ്ങളിൽ പരാതിപ്പെടുക. അല്ലാതെ ഒരു വർഷം നിങ്ങളെ കൊണ്ടു നടന്ന് നിരന്തരം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് പരാതിയായിട്ട് പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങളൊരാൾ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്താൽ നിങ്ങൾ എതിർക്കേണ്ട സമയത്ത് എതിർക്കുക. കൃത്യമായ സമയത്ത് എതിർക്കാതെ നിങ്ങളെല്ലാത്തിനും വഴങ്ങിക്കൊടുത്തിട്ട് അവസാനം നിങ്ങളെ പീഡിപ്പിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ശരീരം കാഴ്ചവെക്കുന്നത് നല്ലൊരു അവസരത്തിന് വേണ്ടിയിട്ടായിരിക്കും. ആ അവസരം നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ശരീരം കാഴ്ചവെക്കാതെ കിട്ടുന്ന അവസരങ്ങൾ മതി എന്ന തീരുമാനം നിങ്ങൾക്ക് ഉറച്ച് തീരുമാനമെടുക്കാൻ പറ്റിയാൽ, ഒരു പുരുഷൻ നിങ്ങളുടെ ശരീരത്തിൽ തൊട്ടാൽ നിങ്ങൾക്ക് നോ പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം അവിടെ അടിയറവ് വെക്കുകയാണ്.
അതിനുശേഷം പിന്നീട് പല എതിർപ്പുകളുമായിട്ട് മറ്റുള്ളവർ ഇറങ്ങുമ്പോൾ നിങ്ങൾ അതിൻ്റെ കൂടെ കൂടിയിട്ടൊരു കാര്യമില്ല. കാരണം നോ പറയേണ്ട സമയത്ത് പറയുക. ഒരു ബസ്സിലാണെങ്കിൽ പോലും നിങ്ങളുടെ ശരീരത്തിൽ വന്നിട്ട് ഒരു പുരുഷനോ അല്ലെങ്കിൽ മറ്റൊരാൾ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ സ്പർശിച്ചാൽ നിങ്ങൾ ആ സെക്കൻഡിൽ പ്രതികരിക്കുക. അതല്ലാതെ ബസ് പോയി അതിൻ്റെ എല്ലാം കഴിഞ്ഞ് ഇറങ്ങി നിങ്ങൾ വീട്ടിൽ പോയി ഇരുന്നിട്ട് ആലോചിച്ച് 2 ദിവസം അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരാൾ ഇന്ന തീയതിക്ക് ഒരു വർഷം മുമ്പ് നിങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പം ശരിയായ സമയത്ത് പ്രതികരിക്കാൻ പഠിക്കുക. കൃത്യമായിട്ടൊരു നോ ആണെങ്കിൽ നോ പറയാനായിട്ടുള്ള ആർജവം നിങ്ങൾ കാണിക്കുക. അതുപോലെ എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ള മറ്റൊരു കാര്യം, നമ്മുടെ മനസ്സായാലും ശരീരമായാലും ഒരാൾക്ക് അടിയറവ് പറയുന്നതിന് മുമ്പ് ആ ആൾക്ക് എന്ത് ക്വാളിറ്റി ഉണ്ട് ചിന്തിക്കൂ. നിങ്ങളോടൊരു പയ്യൻ വന്ന് I love you എന്ന് പറഞ്ഞാൽ അവൻ്റെ പുറകെ പോകാതെ അവനെക്കുറിച്ചൊന്ന് അന്വേഷിക്കൂ. അല്ലെങ്കിൽ ഒരു പുരുഷൻ നിങ്ങളെ സമീപിച്ചിട്ട് നിങ്ങളിൽ അയാൾക്ക് ഭയങ്കര അദമ്യമായ ആഗ്രഹമുണ്ട്, നിങ്ങളില്ലാതെ ഇല്ലെങ്കിൽ അയാൾ മരിച്ചു കളയുമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അയാളെക്കുറിച്ച് പഠിക്കൂ. അയാൾ എന്തിനു വേണ്ടി, അയാളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കൂ. നിങ്ങളുടെ ശരീരത്തിലോ മനസ്സിലോ ഒരാൾക്ക് തൊടണമെങ്കിൽ സ്പർശിക്കണമെങ്കിൽ നിങ്ങളുടെ അനുവാദം വേണം. നിങ്ങൾ നിങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിട്ട് നിങ്ങളെ പീഡിപ്പിച്ചു, നിങ്ങളെ ഉപദ്രവിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നോ പറയേണ്ട സമയത്ത് ശക്തമായ രീതിയിൽ നോ പറയൂ, എതിർക്കൂ. നിങ്ങളുടെ കൂടെ സമൂഹം ഉണ്ടാവും. അതല്ലാതെ നിങ്ങളെല്ലാ കാര്യങ്ങൾക്കും വഴങ്ങിക്കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നേടിയെടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിലധികം പണവും സമ്പത്തും സ്വത്തും അംഗീകാരമൊക്കെ നേടിയെടുത്തതിന് ശേഷം നിങ്ങൾ വിലപിച്ചതുകൊണ്ടോ പരാതിപ്പെട്ടതുകൊണ്ടോ കാര്യമില്ല. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക. എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും, പ്രത്യേകിച്ച് പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആർജവം എടുക്കുക. നിങ്ങളുടെ സ്വന്തമായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി നിങ്ങൾ തുറന്നു പറയേണ്ട സമയത്ത് തുറന്നു പറയുക, നോ പറയേണ്ട സ്ഥലത്ത് നോ പറയുക, ഇറങ്ങിപ്പോകേണ്ട സ്ഥലത്ത് ഇറങ്ങിപ്പോവുക, പ്രതികരിക്കൂ. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും ഇതൊരു മോട്ടിവേഷൻ ആവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.